ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട്, തൊടുപുഴ എന്നീ താലൂക്കുകളിലാണ് മന്നാൻ സമുദായം താമസിച്ചു വരുന്നത്. മധുരയിൽ നിന്നാണ് മന്നാൻ സമൂഹം ഇടുക്കി വനപ്രദേശത്ത് കുടിയേറി താമസിച്ചത്. കുടിയേറ്റത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. പാണ്ഡ്യരാജാവിൻ്റെ പ്രജകളായിരുന്നു മന്നാൻ സമുദായം. ചോളപാണ്ഡ്യ യുദ്ധത്തിൽ പാണ്ഡ്യരാജാവിന് ജയം നേടിക്കൊടുക്കുന്നതിന് സഹായിക്കുകയുണ്ടായി. അങ്ങനെ രാജാവ് ഇവർക്ക് രാജമന്നാൻ സ്ഥാനവും വനം ഭരിക്കാനുള്ള അവകാശവും നൽകിയെന്നാണ് ഒരു കഥ. ജനസംഖ്യയിൽ ഒൻപതിനായിരത്തി മുന്നൂറോളം വരുന്ന ഇവർ നാൽപ്പത്തിയാറ് കോളനികളിലായിട്ടാണ് താമസിക്കുന്നത്. ഇന്നും ഒരു രാജാവിൻ്റെ കീഴിൽ ജീവിത അനുഷ്ഠാന ക്രമങ്ങൾ ഇവർ പാലിച്ചു വരുന്നു. കട്ടപ്പനയ്ക്കടുത്തുള്ള കോവിൽമലക്കുടിയാണ് രാജാവിൻ്റെ ആസ്ഥാനം. ഇന്നത്തെ പതിനേഴാമത്തെ രാജാവിൻ്റെ പേര് രാജൻ രാമൻ രാജമന്നാൻ എന്നാണ്. കൃഷിയാണ് ഈ സമുദായത്തിൻ്റെ ഉപജീവന മാർഗം. കൈവശഭൂമി ഉണ്ടെന്നിരിക്കലും പട്ടയമുള്ളവ വളരെ കുറവാണ്. ഇവരുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ ഇന്നും തുടരുകയാണ്. കേവലം അൻപത് പേർക്കാണ് ഇവരിൽ സർക്കാർ ജോലിയുള്ളത്. ബിരുദവും ബിരുദാനന്തര പഠനവും നടത്തുന്ന കുട്ടികൾ ഇവരിൽ ആരും തന്നെ ഇല്ല എന്ന് പറയാം. എങ്കിലും അടുത്ത കാലത്തായി ഇതിനൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. മധുരമീനാക്ഷി സങ്കല്പമായ കോവിലമ്മയാണ് മന്നാന്മാരുടെ പരദേവത. ഈ സങ്കല്പത്തിൻ്റെ ആരാധനയ്ക്കായി പ്രത്യേക ദൈവപ്പുരകൾ എല്ലാ മന്നാൻ കുടികളിലുമുണ്ട്. മധുരമീനാക്ഷി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദൈവപ്പുരകളിലും ചടങ്ങുകൾ നടത്താറുണ്ട്. രാജഭരണം ഇന്നും പാരമ്പര്യമായി സ്വീകരിച്ചിട്ടുള്ള ഇവർ നാൽപ്പത്തിയാറ് കുടികളുടെ പ്രദേശങ്ങളടങ്ങുന്ന തങ്ങളുടെ രാജ്യത്തെ തെക്കോട്ടുകാട്, ആയിരം പെരുങ്കുട, ആറ്റാനൊരു പുറങ്കോട്, ചെങ്കനാട് എന്നിങ്ങനെ നാല് ഉപരാജ്യങ്ങളായി വിഭജനം ചെയ്താണ് ഭരണം നടത്തുന്നത്. ഇവയ്ക്കൊക്കെ പ്രത്യേക ചുമതലക്കാരുമുണ്ട്. അതുപോലെ തന്നെ ഓരോ കുടിക്കും ആയിരം കുടിയാനവൻ, ചെറിയ കുടിയാനവൻ, ആയിരം കുടിയാനവത്തി, ചെറിയ കുടിയാനവത്തി എന്നിങ്ങനെ പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളിൽ നിന്നും ചുമതലപ്പെട്ടവരും ഇളംതാരി എന്ന നാമകരണത്തിൽ യുവതലമുറയുടെ പ്രതിനിധികളടങ്ങുന്ന കൂട്ടമാണ് കുട്ടികളുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കും വിവാഹം, ഉത്സവം എന്നിവയ്ക്കും നേതൃത്വം നൽകുന്നത്. യുവജനങ്ങൾക്ക് പ്രാതിനിധ്യമുള്ള ഒരു കൂട്ടായ്മ എന്നത് മന്നാന്മാരുടെ മാത്രം പ്രത്യേകതയാണ്. ജനനമരണ ചടങ്ങുകൾക്കെല്ലാം കുടിയിലെ കൂട്ടങ്ങൾക്ക് നിയന്ത്രണ അവകാശങ്ങളുണ്ട്. കുടിയിലെ ഓരോ ജനനവും മരണവും പ്രത്യേകമായി തന്നെ ആഘോഷിക്കുന്നു. മരണശേഷം പ്രേതത്തിന് നിലവിളക്ക് കത്തിക്കുന്നതും പാത്രത്തിൽ വെള്ളം വയ്ക്കുന്നതുമെല്ലാം ഇവരുടെ ചടങ്ങുകളിൽപ്പെടും. മരുമക്കത്തായം അനുസരിച്ചാണ് വീടുകളിലെ ദായക്രമങ്ങൾ പാലിച്ചു വരുന്നത്. വളരെയധികം തമിഴ് സംസ്കാരത്തോടും ഭാഷയോടും ചടങ്ങുകളോടും ചേർന്ന് നിൽക്കുന്നതാണ് മന്നാൻ പാരമ്പര്യം. ഒരു തലമുറ മുൻപ് വരെ കുട്ടികൾക്കിട്ടിരുന്ന പേരുകളിൽ നിന്നും ഇത് മനസ്സിലാക്കാവുന്നതാണ്. അരിയാൻ, തേവൻ, മാരി, പരമശിവം, രാമർ, പാപ്പാത്തി, കലൈവാണി തുടങ്ങിയവയായിരുന്നു അവരുടെ പേരുകൾ. ഇന്ന് കുറച്ചൊക്കെ ഇതിന് മാറ്റം വന്നിട്ടുണ്ട്. ഇവരുടെ സംസാര ഭാഷ മലയാളത്തിൻ്റെയും തമിഴിൻ്റെയും മിശ്രിതമാണ്.
ഈ ഗോത്രത്തിന് വിശേഷപ്പെട്ട ചടങ്ങാണ് മന്നാൻകുത്ത്. നൃത്തത്തിൻ്റെയും പാട്ടുകളുടെയും വാദ്യോപകരണങ്ങളുടെയും സഹായത്തോടെ സംഭാഷണങ്ങളും ഉൾപ്പെടുത്തിയാണ് ഒരു നാടക ആവിഷ്കാരമായ മന്നാൻകൂത്ത് നടത്തുന്നത്. വിളവെടുപ്പുകൾക്ക് ശേഷം മകരമാസത്തിലെ വെളുത്ത പക്ഷത്താണ് മന്നാൻകൂത്ത് നടത്തുക. ഏകദേശം ഒരാഴ്ചയാണ് കൂത്തിൻ്റെ കാലാവധി. കുടിയിലെ കണിക്കാരന്മാർ ഒത്തുചേർന്നാണ് ഇത് നടത്തുന്ന സ്ഥലവും മറ്റും തീരുമാനിക്കുന്നത്. മുൻകൂട്ടി തന്നെ നിശ്ചയിച്ച സ്ഥലത്ത് ചാണകമിട്ട് മെഴുകി കൂത്തിനുള്ള കളം കുടിയിലെ വീട്ടുകാരെല്ലാവരും ചേർന്നുണ്ടാകും. ഈ സ്ഥലം പവിത്രമായി സൂക്ഷിക്കും. അതിനകത്ത് ചെരുപ്പോ മുറുക്കാനോ അശുദ്ധിയുള്ള സ്ത്രീകളോ ഒന്നും കയറ്റുകയില്ല. സ്ത്രീകൾക്കും വേദിയിൽ വരാമെന്ന് അനുവാദമുണ്ട്. മരിച്ച ചടങ്ങുകൾക്കും മന്നാൻകൂത്ത് പതിവുണ്ട്. ഇത് നടത്തുന്നതിനുള്ള ചെലവ് കുടിയിലെ എല്ലാവരും ഒന്നിച്ച് പങ്കിടുകയും കൂത്ത് നടക്കുന്ന ദിവസങ്ങളിലെ ഭക്ഷണം എല്ലാവരും ഒന്നിച്ചുണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുന്നു. ഇതിന് കുടിത്തീറ്റ എന്നാണ് പറയുന്നത്. ചിലപ്പതികാരത്തിലെ കോവിലൻ്റെയും കണ്ണകിയുടെയും കഥ പറയുന്നതാണ് കൂത്തിൻ്റെ ഇതിവൃത്തം. ചരല്, മത്താളം തുടങ്ങിയ വാദ്യോപകരണങ്ങളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. കോമാളി, ആൺകൂത്താടി, പെൺകൂത്താടി, വൃദ്ധൻ, മുത്തി, ഗർഭിണി, യാചകൻ എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. വേഷങ്ങളെല്ലാം പുരുഷന്മാരാണ് കൈകാര്യം ചെയ്യുന്നത്. കൂത്ത് നടക്കുന്ന അന്നത്തെ സന്ധ്യയും കൂത്തറിയിക്കുവാൻ കേളിയും പതിവുണ്ട്. കൂത്തിൻ്റെ വേദിയും അണിയറയും രംഗ സംവിധാനങ്ങളുമെല്ലാം കഥകളിയുടെ ഛായ തോന്നിക്കുന്നതാണ്. കണ്ണകി കോവിലൻ കഥ ശിവപാർവതിമാരുമായും മധുരമീനാക്ഷിമാരുമായും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ കഥ ആഖ്യാനം ചെയ്യുന്നതോടൊപ്പം വർത്തമാനകാലത്ത് തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കൂത്തവതരണ സമയത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. സംഭാഷണത്തിന് ഉപയോഗിക്കുന്ന ഭാഷ തമിഴ് കലർന്ന മലയാളമാണ്. കൂത്തിൻ്റെ ആരംഭത്തിലെ ദേവീപൂജയും ഗുരുവന്ദനവും ശിവനെയും പാർവതിയെയും ഗണപതിയെയും മുരുകനെയും ആരാധിക്കുന്നതാണ്. വേഷക്കാർ മുഖത്ത് ചായമിടുകയും ഉടുത്തുകെട്ടാനായി മാവില, വാഴയില എന്നിവയുമാണ് ഉപയോഗിക്കുന്നത്. സ്ത്രീവേഷത്തിന് ബ്ലൗസും മാറാപ്പും ഉപയോഗിക്കുന്നു. രംഗവേദിയിലെ വെളിച്ചത്തിന് പണ്ടൊക്കെ ആഴിക്കൂട്ടങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് വൈദ്യുതിയുടെ പ്രകാശം ഉപയോഗിക്കുന്നു. കുംഭമാസത്തിലെ കോവിൽമല മുത്തിയമ്മ മധുരമീനാക്ഷി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന കാലായൂട്ടാണ് ഈ സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടായ്മ സ്ഥലം. മന്നാൻകുടികളിൽ നിന്നും ആബാലവൃദ്ധം ജനങ്ങളും ഇതിൽ പങ്കെടുക്കും. കൊട്ടിയൂർ, വള്ളിയൂർക്കാവ്, മല്ലീശ്വരൻമുടി, കാളകെട്ടി ഉത്സവങ്ങൾ പോലെ പ്രധാനപ്പെട്ട വനവാസി ഉത്സവമാണ് കോവിൽമല ഉത്സവം.